Guys, welcome back. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കുഞ്ഞു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡ്രസ്സൊക്കെ വാങ്ങുമ്പോൾ ചില ഡ്രസ്സ് നമുക്ക് കുറച്ച് വണ്ണം കൂടുതൽ അങ്ങനെയൊക്കെ ആയി വരുമല്ലോ, നമ്മൾ കറക്റ്റ് ഷേപ്പിൽ കിട്ടണമെന്നില്ലല്ലോ. അപ്പോൾ ആ ഒരു ഡ്രസ്സ് എങ്ങനെ കറക്റ്റ് ഷേപ്പിൽ ഷേപ്പാക്കാൻ പറ്റും, അതിൻ്റെ അളവും കാര്യങ്ങളും, അതെങ്ങനെയാണ് നമ്മളെ ഡ്രസ്സ് വെച്ചിട്ട് ആ ഒരു ഡ്രസ്സ് ഷേപ്പ് ചെയ്യുക, അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെയാണ് ഞാൻ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇതാ ഞാനിതാ ഇതേപോലത്തെ ഒരു ടോപ്പ്, സൈഡ് ഓപ്പൺ വരുന്ന ടോപ്പാണ്. അപ്പോൾ ഈ ഒരു ടോപ്പ് ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ എൻ്റെ ഷേപ്പിനെക്കാട്ടും കുറച്ച് കൂടുതലാണ്. അപ്പം എൻ്റെ ഒരു ഡ്രസ്സിൻ്റെ അളവ് വെച്ചിട്ട് ആ ഒരു കറക്റ്റ് അളവ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരാം. ഇതാ ഈ ഒരു ടോപ്പ് നമുക്ക് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താക്കണം, ഇതിങ്ങനെ മറിച്ചിടണം. ഇതിൻ്റെ ഉൾഭാഗം ഉൾഭാഗം ഇങ്ങനെ വരുന്ന രീതിയിൽ ഇതിങ്ങനെ മറിച്ചിട്ട് വെക്കണം. ഇതിൻ്റെ ഉൾഭാഗമാണ് നമുക്ക് അളവെടുക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്. അളവെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഡ്രസ്സാണ് ഞാൻ എടുത്തത്. അതേപോലെ ഷോൾഡറും കഴുത്തൊക്കെ റെഡിയാണ്. ബാക്കിയുള്ള ഷേപ്പും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഷേപ്പ് ഞാനിവിടെ ചെസ്റ്റിൻ്റെ ഷേപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഷേപ്പ് എന്ന് പറയും. ചെസ്റ്റിൻ്റെ ഷേപ്പ് കറക്റ്റ് വരുന്നത് ഇവിടെ നമുക്ക് ഇരുപതാണ് അളവ് വരുന്നത്. ഇരുപത് എന്ന് പറയുമ്പോൾ കറക്റ്റ് ഇരുപത് ഇങ്ങനെ നമ്മൾ എന്താക്കുക, നോട്ട്ബുക്കിൽ എഴുതി വെക്കുക. ചെസ്റ്റ് ഇരുപത് എന്ന് എഴുതി വെക്കുക. ഫസ്റ്റ് സെക്കൻഡ് അളവ് നമുക്ക് വേണം. സെക്കൻഡ് അളവ് എന്ന് പറയുമ്പോൾ സെക്കൻഡ് ഷേപ്പാണ്. സെക്കൻഡ് ഷേപ്പിന് വേണ്ടിയിട്ട് ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ പതിമൂന്നാണ് എടുത്തത്. പതിമൂന്ന് വരുന്നിടത്ത് എത്രയാണോ സെക്കൻഡ് ഷേപ്പ് നോക്കുക. പതിമൂന്ന് വരുന്നിടത്ത് ഇതവിടെ പതിനെട്ടാണ് വന്നത്. അപ്പോൾ സെക്കൻഡ് ഷേപ്പ് പതിനെട്ട് എന്നുള്ളത് നോട്ട്ബുക്കിൽ എഴുതി വെക്കുക. അതിൽ നമുക്ക് സൈഡ് ഓപ്പണിൻ്റെ അളവ് അടയാളപ്പെടുത്തണം. പക്ഷേങ്കിൽ ഞാൻ ഇത് ഈ ഒരു ഡ്രസ്സ് ഞാൻ അടിച്ചതാണ്. ഇതിൻ്റെ മോഡൽ വരുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഇങ്ങനെ പ്ലേറ്റ്, ഇതാ ഈ ഒരു ഇവിടെ ഇങ്ങനെ പ്ലേറ്റ് വന്നിട്ട് ഈ ഒരു രീതിയിൽ ഓപ്പൺ വരുന്ന ഡ്രസ്സാണ്. അപ്പോൾ ഇതിൽ അളവ് അടയാളപ്പെടുത്തി കഴിഞ്ഞാൽ ആ ഒരു ചുരിദാറിന് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പം ഇത് ഞാൻ അടിച്ച ഒരു ഡ്രസ്സാണ്. അപ്പം ഈ ഒരു ഡ്രസ്സിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാം. അപ്പോൾ ഇതേപോലെ ഞാൻ ഇതെങ്ങനെ കട്ട് ചെയ്യുന്നത്, സ്റ്റിച്ച് ചെയ്യുന്നത്, അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ സൈഡ് ഓപ്പൺ എങ്ങനെയാണ് അടയാളപ്പെടുത്തേണ്ടത് എന്നുള്ളത് ആ ഒരു ഡ്രസ്സിൽ ഞാൻ കാണിച്ചു തരാം.
നമുക്ക് അടയാളപ്പെടുത്തുന്ന സൈഡ് ഓപ്പൺ ആണ്. അതിന് വേണ്ടി ഇതാ ഈ കൈ ഉണ്ടല്ലോ, കൈയിൻ്റെ ഇവിടെയും ഈ ഈ ചെസ്റ്റിൻ്റെ ഇവിടെയും വരുന്ന ഭാഗത്ത് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കറക്റ്റ് അളവ് പതിനഞ്ചാണ് സൈഡ് ഓപ്പൺ ഉള്ളത്.
അടുത്ത ഇതാ ഇവിടെ നിന്ന് ഇതാ ഈ ഒരു ഷേപ്പും കൂടെ നമുക്ക് വേണം. ഈ ഒരു ഷേപ്പ് എത്രയാന്നുള്ള നമ്മൾ ഇതുവരെ അതിൽ അടയാളപ്പെടുത്തിയിട്ട് ഇതിൽ നോക്കിയതാണ്. പക്ഷേങ്കിൽ അതേ രീതിയിൽ ഞാൻ ചെയ്യുന്നില്ല. ഇവിടെ കറക്റ്റ് എനിക്ക് ഞാൻ ഷേപ്പിൽ ചെയ്യൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനൊന്നാണ് ഞാൻ ഇവിടെ എടുക്കൽ. പതിനൊന്നും പതിനൊന്നും ഇരുപത്തിരണ്ടാണ് ഈ ഒരു അളവ് എനിക്ക് വരുന്നത്. അപ്പം ഞാനിത് അടയാളപ്പെടുത്തുമല്ലോ, അപ്പോൾ കുറച്ചും കൂടെ മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത്. അതേപോലെ കൈ, അടുത്ത കൈയിൻ്റെ അളവാണ് വേണ്ടത്. കൈയിൻ്റെ അളവ് അടയാളപ്പെടുത്തുമ്പോൾ ഇത് അറ്റത്ത് ഇവിടെ എത്രയാണ് ഉള്ളതെന്ന് നോക്കുക. ഞാനിവിടെ കറക്റ്റ് എൻ്റെ അളവ് വരുന്നത് അഞ്ചരയാണ്. അപ്പം ഇവിടെ സെക്കൻഡ് അളവും കൂടെ നമ്മൾ നോക്കണം. സെക്കൻഡ് അളവ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറരയാണ് ഇവിടെ വരുന്നത്. ഈ ഒരു ഏകദേശം ഒരു സെൻറ്ററല്ല, ഒരു മീഡിയം അളവിലാണ് ഇത് വരുന്നത്. ഇവിടെ ഒരു ആറരയാണ് അളവ് വരുന്നത്. അപ്പോൾ സെക്കൻഡ് അളവ് എന്ന് പറഞ്ഞിട്ട് എഴുതി വെക്കുക ആറര. ഇനി അടുത്ത കൈയിൻ്റെ ഒരു അളവും കൂടെ വേണം. ഈ ഒരു അളവാണ്. ഈ ഒരു അളവിതാ ഇവിടുന്ന് തൊട്ടിട്ട് ഇങ്ങനെ വന്നിട്ട് ഇതിവിടെ റൗണ്ടിൽ ഈ ഒരു രീതിയിൽ
കറക്റ്റ് നോക്കണം ഇവിടെ എത്ര വരുന്നതെന്നുള്ളത്. അതായത് റൗണ്ടിൽ ഇങ്ങനെ ആക്കിയിട്ട് ഈ ഒരു അറ്റം വരെ എത്ര ഉണ്ട് എന്നുള്ളത് നോക്കുക. ഇവിടെ എനിക്ക് ഒമ്പതാണ് കിട്ടിയത്. അപ്പം ഈ ഒരു കൈയിൻ്റെ ഇവിടുത്തെ അളവ് ഒൻപത് എന്ന് എഴുതി വെക്കുക.
ഇത് നമ്മൾ ഇതിലേക്ക് നമുക്ക് അടയാളപ്പെടുത്താം. നമ്മൾ ഫസ്റ്റ് തന്നെ കൈ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിന്ന് നമ്മൾ അടയാള കൈയിൻ്റെ അളവ് അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അഞ്ചരയാണ് അതിലളവ് വന്നത്. വലിയ വ്യത്യാസമൊന്നും ഇവിടെ വരുന്നില്ല, ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ.
ഇതാ അഞ്ചരയാണ് വരുന്നത്.
അഞ്ചര ഈ ഒരു
ഞാനിവിടെ അഞ്ചര അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ വിചാരിക്കും കുറച്ചാണല്ലോ ഉള്ളു ഉള്ളൂ എന്നുള്ളത്. പക്ഷേ നമ്മൾ ഇട്ട് നോക്കുമ്പം നമുക്കത്ര സാറ്റിസ്ഫൈ ആയിട്ട് തോന്നില്ല. അപ്പോൾ ചെറുതാണെങ്കിലും നമ്മൾ എന്താക്കണം, ഈ ഒരു രീതിയിൽ അടിക്കണം. ഫസ്റ്റ് അളവ് ഇതവിടെ അഞ്ചരയാണ്, അത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അടുത്ത നമുക്ക് സെക്കൻഡ് ഇവിടെ അടയാളപ്പെടുത്താം. ദാ ഈ ഒരു ഏകദേശം ഞാൻ പറഞ്ഞു സെൻറ്റർ അല്ലാത്തൊരു രീതിയിൽ ഏകദേശം ഇവിടെ വരുന്നത് ആറരയാണ്. ആ ഒരു രീതിയിൽ ഇവിടെയും അടയാളപ്പെടുത്താം. ഇനി നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു റൗണ്ടിൻ്റെ അളവ് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതാ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് റൗണ്ട് ഇതാ ഇങ്ങനെ ഈ ഒരു രീതിയിൽ റൗണ്ട് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നോക്കാം. അത് ഒൻപതാണ് എനിക്ക് കിട്ടിയത്. ആ ഒരു ഒൻപതും കൂടെ ഇവിടെ അടയാളപ്പെടുത്താം. ചെസ്റ്റിൻ്റെ അളവ് നോക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടുന്ന് തൊട്ടിട്ട് ഇവിടം വരെ എത്ര എത്രയാണോ നമുക്ക് തുണി വരുന്നത് എന്നുള്ളത് നോക്കാം. ഇരുപത്തി മൂന്നാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇരുപത്തി മൂന്ന് എന്ന് പറയുമ്പം സെൻറ്ററിലെ അളവ് വരിക പതിനൊന്നരയാണ്. അപ്പോൾ പതിനൊന്നര ഇവിടെ അടയാളപ്പെടുത്താം. പതിനൊന്നരയിൽ നിന്ന് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് എത്രയാണോ അളവ് എന്നുള്ളത് അടയാളപ്പെടുത്തുക. എന്നത് പതിനൊന്നര ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് എത്രയാണോ അളവ് ഉള്ളത് നോക്കുക. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് പത്താണ് എനിക്ക് അളവ് വന്നത്. ഈ ഒരു രീതിയിൽ പത്ത് ഇവിടെ അടയാളപ്പെടുത്തുക. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും പത്താണ് എനിക്ക് അളവ് വേണ്ടത്. പത്ത് ഇവിടെ അടയാളപ്പെടുത്തുക. ഇനി നമുക്ക് സെക്കൻഡ് അളവ് അടയാളപ്പെടുത്തണം. സെക്കൻഡ് അളവ് നമ്മൾ ആ ഒരു ക്ലോത്തിൽ നോക്കിയിട്ടുണ്ട് എങ്ങനെയാണ് നോക്കുക എന്നുള്ളത്. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇതാ ഒരു പതിമൂന്നാണ് ഞാൻ എടുത്തത്. പതിനാലായിരം കുഴപ്പമില്ല. പതിനാല് വരുന്നിടത്ത് നമുക്ക് എന്ത് ചെയ്യാം, സെക്കൻഡ് ഷേപ്പ് അടയാളപ്പെടുത്താം. അതിന് വേണ്ടിയിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ക്ലോത്ത് എത്രയുണ്ട് നോക്കുക. ഇത് കറക്റ്റ് ഇരുപത്തിരണ്ടാണ് ക്ലോത്ത് ഉള്ളത്. ഇരുപത്തിരണ്ട് എന്ന് പറയുമ്പോൾ പതിനൊന്നാണ് നമുക്ക് സെൻറ്റർ വരിക. ഈ സെൻറ്ററിന്ന് ഈ ഒരു പതിനാല് വരുന്നതാ, ഈ ഒരു പതിനാല് വരുന്ന സ്ഥലത്ത് നമ്മളെന്താക്കുക, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഫസ്റ്റ് എടുക്കുക അളവ്. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് അളവ് ഞാൻ അടയാളപ്പെടുത്തിയത് പതിനെട്ടാണ്. പതിനെട്ട് എന്ന് പറയുമ്പം അതിൻ്റെ പകുതി ഒൻപതാണ്. ഒൻപത് കൂടെ അടയാളപ്പെടുത്തുക. അതേപോലെ തന്നെ ഇവിടെയും ഒൻപത് അടയാളപ്പെടുത്തുക. ഇനി അടുത്തത് ലാസ്റ്റ് സൈഡ് ഓപ്പൺ ആണ്. സൈഡ് ഓപ്പൺ വരുന്നിടത്ത് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് സൈഡ് ഓപ്പണിൻ്റെ അളവ് പതിനഞ്ച് തന്നെയാണ്. അത് കറക്റ്റാണ് അളവ്. അതിന് നമുക്ക് ഇവിടെ അളവ് വേണം, മൂന്നാമത്തെ അളവ് ഇവിടെ വേണം. അതിതാ ഈ ഒരു രീതിയിൽ ഇവിടെ നോക്കുമ്പം ഇരുപത്തി മൂന്നാണുള്ളത്. സെൻറ്റർ നമ്മൾ കറക്റ്റ് എന്താക്കുക, പതിനൊന്നര അടയാളപ്പെടുത്തുക. എന്നിട്ട് ഈ പതിനൊന്നരയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എത്രയാണെന്ന് നോക്കുക. ഞാൻ ഇവിടെ എടുത്തത് പത്താണ്. പക്ഷേങ്കിൽ ഞാനിവിടെ ഒരു പത്തര പത്തേ മുക്കാലാണ് കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ടൈറ്റായി പോയി കഴിഞ്ഞാൽ നമുക്ക് വയറിൻ്റെ ഭാഗത്ത് ടൈറ്റായി പോവും. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു പത്തേ മുക്കാലാണ് ഇവിടെ ചെയ്യുന്നത്.
പത്തേ മുക്കാൽ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണെന്നുള്ളത് വരച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ മനസ്സിലാവും.
നമ്മൾ ചോക്കൊണ്ട് വരയുമ്പം
ഇതാ ഈ ഒരു വരയുമ്പോൾ ഒരിക്കലും ഇങ്ങനെ ആയി പോരുത്. ഈ ഒരു രീതിയിൽ ഇങ്ങനെ വരഞ്ഞെടുക്കണം. ഈ ഒരു രീതിയിൽ ഇങ്ങനെ വരഞ്ഞെടുക്കുമ്പോഴാണ് ഇതാ ഇങ്ങനെ വരണം കേട്ടോ. ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ വരണം. ഇങ്ങനെ ഷേപ്പാക്കിയാലാണ് നമുക്ക് ഷേപ്പിൽ കിട്ടുള്ളൂ. ഇതാ ഈ ഒരു രീതിയിൽ ഇവിടെ ഫിനിഷ് ചെയ്യണം. ഇങ്ങനെയാണ് നമുക്ക് ഷേപ്പ് കിട്ടണം. അതേപോലെ തന്നെ ഇതാ ഇപ്പുറത്തെ സൈഡിലും അതേപോലെ ഞാനൊന്നും കൂടെ വരഞ്ഞിട്ട് കാണിച്ചിട്ട് എങ്ങനെയാണെന്നുള്ളത്. ഇതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ വരിക. ഒരിക്കലും നമ്മൾ അടയാളപ്പെടുത്തിയ വരേണ്ട ഇപ്പുറമായി പോരുത്, ഇപ്പുറം വേസ്റ്റ് ഭാഗത്തേക്ക് വരണം അടയാളപ്പെടുത്തുന്നത്. ഇതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ വന്നിട്ട് ഇവിടെ അവസാനിപ്പിക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ ഭാഗവും അതേപോലെ ഈ ഭാഗവും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. നമ്മൾ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇത് കൈ മുതൽ ഇതിങ്ങനെ അടിച്ചിട്ടുണ്ട്. ഇതാ ഈ ഒരു ഭാഗവും ഈ ഭാഗവും ഈ ഭാഗവും രണ്ട് സൈഡും അടിച്ചിട്ടുണ്ട്. ഇതാ ഈ ഒരു ഷേപ്പിൽ നമുക്കിങ്ങനെ ഡ്രസ്സ് കിട്ടണം. അപ്പോൾ അതാണ് ഞാൻ കറക്റ്റ് അടയാളപ്പെടുത്തിയിട്ട് ചെയ്തത്. ഡ്രസ്സ് വെച്ചിട്ട് നമുക്ക് ചെയ്യാം, പക്ഷെ അത് ഇത്ര പെർഫെക്ഷനായിട്ട് കിട്ടില്ല. ഡ്രസ്സ് ഇതിൻ്റെ മേലെ വെച്ച് അടയാളപ്പെടുത്തിയിട്ട് ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഡ്രസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പോൾ ഇതാവുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ ലൈന് വരച്ചേണ്ടത് എപ്പോഴും വേസ്റ്റ് ഭാഗം വരുന്നിടത്ത് അടയാളപ്പെടുത്തുക, ലൈന് വരച്ചേണ്ട ഇപ്പുറം അടയാളപ്പെടുത്തരുത്. ചിലപ്പോൾ നമ്മളിത് അലക്കൊക്കെ ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ചുരുങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക എല്ലാവരും. അപ്പോൾ ഞാനിത് ഇട്ടിട്ടും കൂടെ ഉള്ളൊരു വീഡിയോ കാണിച്ചു തരാം.
ഇതാ അടിച്ച് കഴിഞ്ഞ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഇതാ ഈ ഒരു രീതിയിലാണ് വരുന്നത്. അധികം ഫിറ്റ് ആക്കുന്ന എനിക്ക് ഇഷ്ടമല്ല, ഞാൻ കുറച്ച് ലൂസിലാണ് ഡ്രസ്സ് ഇടല്. അപ്പോൾ അതുകൊണ്ട് ഇതാ ഈ ഒരു രീതിയിലാണ് ഇതാ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതാ ഇപ്പുറത്തെ ഭാഗം ഇപ്പുറത്തെ ഭാഗം ഓൾ റൗണ്ട് ഇതാ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലത്തെ പുതിയ വീഡിയോ ഇനിയും വരും. അപ്പം ഓക്കെ, ബൈ, thank you.